അതെ, എൻ്റെ മുഖം എന്തെന്നറിയോ, അതിപ്പം യാത്ര ചെയ്ത് വന്നതിൻ്റെയൊക്കെ ക്ഷീണമായിരിക്കും, അതുകൊണ്ട് മാറിക്കോളും. ഞാൻ പുറത്തിറങ്ങി നിൽക്കാം, അപ്പം കരുവാളിച്ചുണ്ടോ നോക്ക്. ഞാൻ അത് അവിടുത്തെ ഒരു ക്ലൈമാറ്റിൻ്റെ അല്ലേ, ഞാൻ പുറത്തിറങ്ങിക്കാം. നോക്ക്, ശരിക്കും കരുവാളിച്ച് കുറച്ച്. കരുവാളിച്ചില്ലേ? കുറച്ചല്ലേ, അപ്പളേക്കും കയറി വന്നല്ലോ കുറച്ച്. ഇപ്പോഴൊക്കെ അതാ ചെറിയൊരിതാ, അതിപ്പോ 2 ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ, അതൊരു പഴയ പോലെ ആവും. അത് കുഴപ്പമൊന്നുമില്ല, കസ്റ്റമർ ഭംഗി നോക്കിയിട്ടല്ലല്ലോ വരുന്നേ, അത് കുഴപ്പമില്ല അശ്വതിജി. അത് 2 ദിവസം കൊണ്ട് റെഡിയാവും. എൻ്റെ ക്രീം ഇരിപ്പുണ്ടല്ലോ, ക്രീം യൂസ് ചെയ്താൽ മതി, അതിപ്പം ക്ലിയർ ആവും. പിന്നെ പിരികം തൊട്ട് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. ലുക്കല്ല, വർക്കിലാണ് കാര്യം. കറക്റ്റ്. പിന്നെ ഇപ്പൊ വരുന്നവർക്ക് വർക്ക് പൊളിയിരിക്കും. കാരണം 10-25 ദിവസമായില്ലേ എടുത്തിട്ട്, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ സുഖം ഉണ്ടാവും. 2 ഡേയ്സ് കഴിഞ്ഞ് റെഡി ആവും. ഇത് 2 ഡേയ്സ് കഴിഞ്ഞ് റെഡി ആവും ഫേസ്. വീട് പണി തുടങ്ങിയോ? ഇല്ല. ബിജി പെട്ടി പൊട്ടിച്ചതൊക്കെ എന്ത് കൊണ്ടുവന്നത്? ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല, എൻ്റെ ലീക്കായോന്ന് അറിയത്തില്ല, നോക്കണം. ഒരു മിനിറ്റ്, കസ്റ്റമറാണ്. ഈ കസ്റ്റമറെ കളയാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ കസ്റ്റമർ മുഖ്യം. കസ്റ്റമർ കുറച്ച് ദിവസത്തേക്ക് മുഖ്യം. ഓക്കെ, എന്നെ മൈൻഡ് ചെയ്ത്, അയ്യോ മൈൻഡ് കാണിക്കുന്നുണ്ടടാ, മൈൻഡ് കാണിക്കുന്നുണ്ട്. ആ ഞാൻ എത്തി, തിരിച്ചെത്തി കേട്ടോ. ഞാൻ മക്കളെ കാണാൻ പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ. ബിജു വന്നോ? ബിജു വന്ന് എന്താ പറയാ, വർക്ക് എടുത്തു തുടങ്ങി. പിന്നെ എനിക്കൊരു ലോഡ് പണിയുണ്ട്, ഇഷ്ടം പോലെ പണിയുണ്ട്. 6 മണിയാകുമ്പം ഇവിടെയൊക്കെ ഒന്ന് അടിച്ചും തുടച്ച് വാരിടാനായിട്ട് ഇഷ്ടം പോലെ.
രണ്ടെണ്ണം അടിച്ചിട്ട് ചെയ്യാന്ന് വെച്ചോണ്ടിരിക്കുക. biji ഇന്ന് ഡ്യൂട്ടിക്ക് പോകണ്ട, ക്ഷീണമല്ലേ? എന്ത് ക്ഷീണം? ഇന്ന് റെസ്റ്റ് എടുക്കൂ. റെസ്റ്റ് ഒന്നുമില്ല. നിങ്ങൾ കൊടുക്കുമോ പൈസ കൊടുക്കാനുള്ളവർക്ക്? കൊടുക്കാനുള്ളവർക്ക് കടം മേടിച്ചവർക്കടെ കയ്യിൽ നിന്ന് പൈസ നിങ്ങൾ കൊടുക്കുവോ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ? റെസ്റ്റ് ഒന്നുമില്ല. എന്തിനാ റെസ്റ്റ് എടുക്കണം? അപ്പോൾ പോവേണ്ട. biji കുറ്റിയടിച്ചടി, കുറ്റിയടി, കുറ്റിയടിച്ചു. റെസ്റ്റ് എടുക്കണ്ട. എന്തിനാ റെസ്റ്റ് എടുക്കണം? നമുക്കൊക്കെ ഓരോ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നടത്തണമെങ്കിൽ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നടക്കുവോ? കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, എടുക്കുമ്പോഴേ എടുക്കാൻ പറ്റുള്ളൂ. കസ്റ്റമർ എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. ഓക്കെ, കസ്റ്റമർ എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ്. അത് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. നമ്മൾ വരുന്നത് തള്ളി കളയരുത്. ചിലപ്പോൾ അത് നാളെ വരണമെന്നില്ല. മനസ്സിലായോ? അപ്പം നമ്മളൊരു ദുബായിൽ വന്നേക്കരുത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനാ. എന്തൊരു കാര്യമുണ്ടോ? പൈസ ഉണ്ടാക്കാനാണ്. അല്ല പിന്നെ എനിക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് നാട്ടിൽ എൻ്റെ മക്കളോട് കിടന്നാൽ പോരേട്ടാ. ആ കറുത്തുപോയി, കറുത്തുപോയി. എനിക്കെൻ്റെ മക്കളോട് കിടന്നാൽ പോരെ? എനിക്കെൻ്റെ ആ കുഞ്ഞു മക്കളെ കളഞ്ഞിട്ട് എനിക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ മുഖം പോയി കല്യായി. ഇപ്പം ഈ മുഖം ഉണ്ടായിട്ട് പോലും എയർപോർട്ടിൽ ആരാധകരാ. ഈ കറുത്ത കരുവാളിച്ച മുഖമായിട്ടും. വീട്ടിൽ വിളിച്ചോ? വിളിച്ചോപ്പാ, വിളിച്ചു. സുഖം. ആരും മനസ്സിലാക്കിയ അത്രയുള്ളൂ. എന്ത് ജോലി ആയാലും എനിക്കില്ലാത്ത ടെൻഷൻ നിങ്ങൾക്ക് എന്താ? ഞാൻ സോഡ പറഞ്ഞില്ലായിരുന്നോ? കഴിയുക, അത് ക്ഷീണത്തിൻ്റെയാ. അത് സാരല്ല. ഇങ്ങനെ കണ്ടിട്ട് എല്ലാവരും നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നാട്ടിൽ പോലെ ഇങ്ങനെ തന്നെയാണ്. ഞാൻ നടന്നടിച്ചിട്ടേ തലവേദന. ഒരാഴ്ച കഴിഞ്ഞാൽ മുഖം പഴയതുപോലെയാവും. എൻ്റെ മുഖത്ത് എനിക്ക് വലിയ കുഴപ്പം തോന്നുന്നില്ല. വന്നോ? ഞാൻ വന്നു.
കാത് കുത്തിയിട്ടാ ഇനി കമ്മൽ മേടിച്ചു. കാത് കുത്തി കുയിസ്. ഇനി വലിയ കമ്മലിടാറായിട്ടുണ്ട്. ഇത് കാത് കുത്തിയിട്ടുണ്ട് കേട്ടോ. തിരിച്ചു വന്നോ? ഞാൻ തിരിച്ചെത്തിയില്ലോ. ബാഡ്. ഞാൻ വോയിസ് ഇട്ടിട്ടുണ്ടല്ലോ തിരിച്ചെത്തിയെന്ന്. തിരിച്ചെത്താതെ അവിടെ ഇരിക്കാൻ പറ്റുമോ നാട്ടില്? ഞാൻ ഇന്ന് വന്നെടുക്കാൻ ആ സോഡ ഓർഡർ ആക്കി തലവേദന. ഇതാണോ ബിജുയുടെ യഥാർത്ഥ കളർ? ഡ്യൂട്ടി ഫ്രീ നിന്ന് സാധനം വാങ്ങിച്ചോ? കാശില്ലായിരുന്നു. അവിടുന്ന് ടാക്സി വിളിച്ച് ഇവിടെ വരെ വന്ന് 90 രൂപ. ചന്ദനം കൊടുത്തിട്ട് എന്തിനാ പൊട്ട്? അല്ല പിന്നെ അല്ല തന്നെ ഇരിക്ക പൊറുതിയില്ല. ചേട്ടാ എവിടെയാ സോഡ? ഓക്കെ ഓക്കെ പോയല്ലോ. ഞാൻ എൻ്റെ ലിപ്സ്റ്റിക് ഇട്ടോട്ടെ. നിങ്ങളെല്ലാവരും എന്നെ കുറ്റം പറയുന്നു. വീടിൻ്റെ കുറ്റിയടിച്ച വീഡിയോ കണ്ടു. പണി പെട്ടെന്ന് സാധി. അയ്യോ പെരപണി ഒന്നും ഇപ്പില്ല. പെര പണിയുള്ള കപ്പാസിറ്റി ഒന്നും എനിക്കില്ല. ഞാന് കിണറിന്റെ സ്ഥാനം കണ്ടേ ഉള്ളൂ. വന്നോ?